ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ വന്ദേ ഭാരതില് കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ചതിലെ മെയിൻ വില്ലനാരാന്നറിയാം? വേറെ ആരുമല്ല, കുട്ടികൾ പഠിച്ച എളമക്കര വിദ്യാനികേതനിലെ പ്രിൻസിപ്പൽ ഡിൻഡോ കെ പി എന്ന ചാണക സംഖ്യയാണ് അതിന് ഉത്തരവാദി. നമ്മൾ ഈ അടുത്ത കാലത്ത് കാണുന്ന രണ്ടാമത്തെ സംഖ്യകളുടെയും ക്രിസംഖ്യയുടെയും പരിപാടിയാണ് കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് പ്രിൻസിപ്പൾമാരെ ബേക്കിൽ നിർത്തിയിട്ട് കളിക്കുന്ന വൃത്തികെട്ട കളി. ഹിജാബിന്റെ വിഷയത്തിൽ പിന്നിൽ കളിച്ച ഒരു പ്രിൻസിപ്പളിനെ നമ്മൾ കണ്ടിട്ടല്ല, അതിനുശേഷമാണ് ഗണഗീതത്തിന്റെ പേരിൽ പിന്നിൽ നിന്ന് കളിക്കുന്ന ഒരു പ്രിൻസിപ്പളിനെ നമ്മൾ കാണുന്നത്. ഈ ഡിൻഡോ കെ പി എന്ന ചാണകം ഇന്നലെ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖം ഞാനിവിടെ ഘട്ടം ഘട്ടമായിട്ട് വെക്കാം. അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഡിൻഡോ കെ പി എന്ന പ്രിൻസിപ്പിൾ ഒരു ചാണകമേ അല്ല, ഞാനൊരു സംഘീയല്ല എന്നുള്ള ലെവലിലാണ് ഇയാളെ വർത്തനം. പക്ഷെ ഇയാളെ വായിന്ന് വീഴുന്നത് ചാണകം മാത്രം. നമുക്ക് ഇയാളുടെ വായിന്ന് വീഴുന്ന ചാണകങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് കേട്ടിട്ട് വന്നാലോ? വാ,
ഇന്നലെ റെയിൽവേ വന്ദേ ഭാരതിന്റെ ആദ്യ റൺ എന്നുള്ള നിലയ്ക്ക് എറ- എറണാകുളം ടൗണിലെ അഞ്ച് സ്കൂളുകളെ ക്ഷണിച്ചിരുന്നു. അതിലൊന്നും നമ്മുടെ സ്കൂളാണ് എന്നുള്ള സന്തോഷമുണ്ട്. ഇതിൽ ഈ റണ്ണിനിടയ്ക്ക്, ട്രാവലിങ്ങിനിടയ്ക്ക് ഏതോ ഒരു മീഡിയ, ആരെന്നറിഞ്ഞൂടെ, ലോക്കൽ ചാനൽ വല്ല ആകാതെ അവർ കുട്ടികളോട് പറഞ്ഞു ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പാടിയ വന്ദേ മാതരം എന്നുള്ള ദേശഭക്തി ഗാനമാണ്. അപ്പോൾ അത് വേണ്ട, ഒരു മലയാളം ചൊല്ലു എന്ന് പറഞ്ഞപ്പോൾ അത് അവരുടെ ഡിമാൻഡ് പ്രകാരം ഇവർ ചൊല്ലിയതാണ് ഈ ദേശഭക്തി ഗാനം. പരമപവിത്ര മദാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം, പുണ്യവാഹിനി സേചനമേക്കും പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ എന്ന് തുടങ്ങുന്ന ലൈനിങ് തീരുന്നത് പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്നുള്ള ഒരു ആശയത്തോട് കൂടിയിട്ടാണ് ഈ ലൈൻ അവസാനിക്കുന്നത്. ആ, പക്ഷേ ഇതിൽ ആരും പറഞ്ഞതോ ആ, പറഞ്ഞിട്ടോ റെയിൽവേ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാർ പറഞ്ഞിട്ടോ ഒന്നുമല്ല. കാരണം ഇത്രയും ഒരു ലിറിക്സ് എന്തായാലും ആ, കുട്ടികൾക്ക് അത്രയും സമയം കൊണ്ട് ചൊല്ലാൻ സാധിക്കില്ല. ഇത് ദേശഭക്തി ഗാനം എന്നുള്ള നിലയ്ക്ക് ചൊല്ലുന്നതാണത്. പിന്നെ ഇത് ആർ എസ് എസിന്റെ ആണോ അതോ ബി ജെ പിക്കാരുടെ ആണോ അതോ സി പി എംകാരുടെ ആണോ ഇതൊന്നുമല്ല, ദേശഭക്തി ഗാനമാണ്. ഇത് ഈ ഒരു നിലയ്ക്കാണ് നമ്മൾ ഇതിനെ എടുത്തിട്ടുള്ളൂ. ആ, അതാണ് ഇതിനകത്ത് നടന്നത്.
സ്കൂൾ കുട്ടികൾ സ്കൂൾ യൂണിഫോമിൽ ആർ എസ് എസിന്റെ ഗണഗീതം എന്ന വിധത്തിൽ പ്രചരിക്കുന്ന ഒരു പാട്ട് പാടിയതാണ് യഥാർത്ഥത്തിൽ ചർച്ചയായിട്ടുള്ളത്.
ഈ ഗണഗീതം എന്ന് പറയുമ്പോഴേ ഗണം മീൻസ് ഗ്രൂപ്പ്, ഗീതം മീൻസ് സോങ്. അപ്പൊ ഗണഗീതം എന്ന് വെച്ചാൽ ഗ്രൂപ്പ് സോങ് എന്ന് അർത്ഥമുള്ളൂ. അത് ഈ ഞാനത് അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ആർ എസ് എസ്
നിങ്ങളിനി അതിനെക്കുറിച്ച് അധികം സംസാരിക്കണം എന്റെ സംഘി മാഷെ. നിങ്ങൾ ഈ ഒരു മിനിറ്റ് സംസാരിച്ചപ്പം തന്നെ നിങ്ങൾ പക്കാ ഒരു ആർ എസ് എസ്കാരനും ഒരു പക്കാ ഒരു സംഘിയാണെന്ന് മലയാളികൾ മനസ്സിലായിനി. പിന്നെ ഈ സംഘിമാഷ് തന്നെ പറഞ്ഞ് ഏതോ ഒരാൾ നിർബന്ധിച്ചപ്പം ആ കുട്ടികൾ യാദൃച്ഛികമായിട്ട് പാടിയ പാട്ടാണിതെന്ന്. എന്നിട്ട് ഈ സംഘിമാഷ് തന്നെ പറഞ്ഞ് ആ കുട്ടികൾ ഒരുപാട് ദിവസം പ്രയത്നിച്ചിട്ടാണ് ഈ പാട്ട് പഠിച്ചതെന്ന്. അപ്പൊ ഈ കുട്ടികൾ ഈ പാട്ട് പഠിച്ചത് ഈ വന്ദേ ഭാരത് തന്നെ പാടാനാണെന്നല്ലേ മാഷെ നിങ്ങൾ പറഞ്ഞു വരുന്നത്? പിന്നെ മാഷ് പറഞ്ഞ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടാ. ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ പറഞ്ഞിട്ടല്ലാട്ടെ ഈ പാട്ട് പാടുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിക്കാർ പറഞ്ഞിട്ടേ ഇല്ല ഈ പാട്ട് പാടാൻ വേണ്ടിട്ട്. എന്റെ മാഷെ, കോയിനെ കട്ടത് നിങ്ങളല്ലാതെ ഇങ്ങനെ കൂടെ കൂടെ പറയുമ്പം ആദ്യം ആ കോയിന്റെ പൂടിയില്ലേ, ആ പൂട നിങ്ങളുടെ തലയിലുണ്ട്. ആ തലേന്ന് കോയിന്റെ പൂടെ അങ്ങ് മാറ്റി, എന്നിട്ട് ഇമ്മാരി പൊട്ടത്തരം പറ. നമുക്ക് സംഘിമാഷ് അടുത്തതായിട്ട് എന്താ പറയുന്നത് കേട്ടിട്ട് വരാം. ബാ.
എന്ന് ഗണഗീതമായിട്ട് ചൊല്ലും. അപ്പോൾ ദേശഭക്തി ഗാനങ്ങളെയാണ് ഗണഗീതം എന്നുള്ള നിലയ്ക്ക് അവർ പ്രചരിപ്പിക്കുന്നത്. ഇത് ഇത് പലപ്പോഴും ദേശഭക്തി ഗാനം എന്നുള്ള നിലയ്ക്ക് ഈ അടുത്ത ഇടയ്ക്ക് എനിക്ക് ഒരു മാസം മുമ്പ് ഒരു ആ, മതന്യൂനപക്ഷങ്ങളുടെ സ്കൂളിലും ഇതേ പാട്ട് പൽ- ആ, പാടി എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വിവാദമാക്കിയിരുന്നു. ദേശഭക്തി ഗാനമാണ്. ഞാൻ ചോദിക്കുന്നത് ചോദിക്കുന്നത് ഇതിൽ ഏത് വരിയാണ് നമുക്കെതിരുള്ളത്. പരമപവിത്ര മതാമി മണ്ണിൽ, പരമം പവിത്രമായ ഈ മണ്ണ്, അതായത് നമ്മുടെ ഭാരതം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ, ഇതാണ് നമുക്കെതിരെ. ഇനി അതിൻ്റെ അകത്ത് ചൊല്ലി കുട്ടികൾ ചൊല്ലി നിർത്തുന്ന ഒരു പാട്ടുണ്ട്, ഒരു ലൈനുണ്ട്, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ രാജ്യത്ത് പല ജാതി, പല മതം, പല വർഗം, പല ഭാഷ ഇതെല്ലാം ഉണ്ടെങ്കിലും ഒറ്റ മനസ്സോട് കൂടിയിട്ട് നമ്മൾ ജീവിക്കണം. ഇത് ഏതാശയം? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന നാനാത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ള ആശയമല്ലേ അത്?
എന്റെ മാഷെ, ആ പാട്ടിന്റെ അർത്ഥം ഇങ്ങനെയൊന്നും പറയില്ലട്ടാ. നിങ്ങൾ സംഖ്യയാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോകും മാഷെ. നിങ്ങൾ എഴുതിയ തിരക്കഥ നിങ്ങൾ തന്നെ പൊളിക്കല്ല എന്നെ സംഖ്യ മാഷെ. പിന്നെ വേറൊരു സ്കൂളിൽ ഈ പാട്ട് പാടിയപ്പം വിവാദമായി എന്നൊക്കെ നമ്മളെ സംഖ്യ മാഷ്ക്ക് അറിയാം. അപ്പൊ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംഖ്യ മാഷി ഈ കളിക്ക് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ മാഷിയുടെ വായിന്ന് തന്നെ സംഖ്യയുടെ എല്ലാ തിരക്കഥയും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ സംസാരിക്കുമ്പം പണി പാളുന്നൊക്കെ ശ്രദ്ധിക്കണ്ട എന്റെ അബ്ബാനെ, സോറി എന്റെ ടിന്റോ മാഷെ. നമുക്ക് ടിന്റോ മാഷ് അടുത്തതായി സംഖ്യക്ക് വേണ്ടി എന്താണ് പറയുന്നത് കേട്ടിട്ട് വരാം. വാ.
ദൃശ്യങ്ങൾ പകർത്തിയത് സ്കൂളോ സ്കൂളിന്റെ അധികൃതരോ അല്ലെങ്കിൽ സ്കൂൾ കുട്ടികളോ അങ്ങനെ ആരെങ്കിലും ആണോ, അതെയോ വേറെ ഏതെങ്കിലും ആളുകൾ പ്രചരിപ്പിച്ചതാണോ?
അതാ പറഞ്ഞു, ഇത് ഇവിടെ ഒരുപാട് പേര് വന്നിരുന്നു. പല എല്ലാ സ്കൂളിലും ബൈറ്റ്സ് ഒരുപാട് ഒരുപാട് മീഡിയാസ് എടുത്തിരുന്നു. അതിനകത്ത് എനിക്കൊരു മീഡിയ കാണാൻ സാധിച്ചത് കുറച്ച് പ്രായം ചെന്ന ലേഡീസ് ഡാൻസ് കളിക്കുന്നത് അതിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു റിജോയ്സിംഗ് ഇടയ്ക്ക് സംഭവിച്ചാണത്. പക്ഷേ ഇത് പർപ്പസ്ഫുള്ളി നടന്നൊരു ഇൻസിഡന്റ് അല്ല. കുട്ടികൾ ചൊല്ലാൻ പറഞ്ഞു, അവർ ചൊല്ലിയത്.
സതേൺ റെയിൽവേ അത് പോസ്റ്റ് ചെയ്ത് പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു.
ആ യെസ്, ഇതിലാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത്. കാരണം ഇന്നലെ ഞാൻ ഇങ്ങനെ മീറ്റിംഗിലേക്ക് വരുന്ന വഴിക്ക് നമ്മുടെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു മീഡിയ ഇതിനെ കവർ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാരണം ആ മീഡിയയുടെ പെർസ്പെക്റ്റീവാണ്, ആശയമാണ്, അവർ ചെയ്തോട്ടെ, നമുക്കതിൽ സ്കൂളിന് ബാധകമല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിത് സദേൺ റെയിൽവേയുടെ സൈറ്റിൽ നോക്കിയപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അതിന്റെ ലിങ്ക് എടുത്തു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്ത സുഹൃത്ത് വിളിച്ചു, മാഷേ ഇത് ഡിലീറ്റ് ആയി എന്ന് പറഞ്ഞു. അതാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പോസ്റ്റ് ചെയ്തിട്ട് ഇത് കുട്ടികളുടെ മൊറൈലിനെ ബാധിക്കുന്നതാണ്. ഒരു ദേശഭക്തിഗാനം ചൊല്ലിയതിന്റെ പേരിൽ അവരെ ക്രൂസിഫൈ ചെയ്യാനുണ്ട്. ഇവരുടെ വീഡിയോ എടുത്ത് ഇവർ സംഘികൾ എന്നുള്ള നിലയ്ക്ക് കുട്ടികളെ പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. കുട്ടികളുടെ ഫോട്ടോ വെച്ച് അതിൽ പല ഇതിലേക്ക് പോകുന്നു. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമുക്കിതായത്. അത് അവർ വിഡ്രോ ചെയ്തപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർക്കും പ്രൈം മിനിസ്റ്റർ ഓഫീസിനും റെയിൽവേ മിനിസ്റ്റർ ഓഫീസിനും അതുപോലെ സുരേഷ് ഗോപി സാറിനും ജോർജ് കുര്യൻ സാറിനും നമ്മുടെ കൺസേൺ അറിയിച്ചു. അതോടൊപ്പം തന്നെ സദേൺ റെയിൽവേക്ക് നമ്മൾ ലെറ്റർ അയച്ചു. അതിന്റെ ഭാഗമായതുകൊണ്ടാകാം, കാരണം വെച്ചാൽ അവർ വീണ്ടും വൈകുന്നേരം ഏഴ് മണിക്ക് ഇത് റീപോസ്റ്റ് ചെയ്തു. അതിന്റെ നമ്മളിതിന്റെ കൃത്യമായ അർത്ഥം അവർക്ക് ലെറ്ററിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കൊടുത്തത്. അതുകൊണ്ടാകാം മിക്കവാറും അവരത് റീപോസ്റ്റ് ചെയ്തത്.
ഈ സ്കൂളിൽ
റെയിൽവേ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പം നമ്മളെ മാഷ് ആദ്യം തന്നെ വിളിച്ചത് കേരളത്തിലെ എല്ലാ സംഘി നേതാക്കന്മാരെയാണ് കേട്ടാ. എന്ത് നല്ല സംഖ്യയല്ലാത്ത പ്രിൻസിപ്പൾ അല്ലേ? പിന്നെ സംഖ്യയല്ലാത്ത പ്രിൻസിപ്പളെ കുട്ടികളുടെ ഫോട്ടോ എടുത്തിട്ട് അത് ദുരുപയോഗം ചെയ്യുന്നത് വേറെ ആരുമല്ല, നിങ്ങളുടെ ചാണക സംഖ്യകൾ തന്നെയാണ്. നിങ്ങളുടെ ചാണക സംഖ്യയിലാണ് ആ കുട്ടികളുടെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് കണ്ടോ ഗണഗീതം പാടിയ നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നത്. അല്ലാണ്ട് വേറെ ആരുമല്ല, നിങ്ങളുടെ ചാണകങ്ങൾ തന്നെയാണ് ആ കുട്ടികളുടെ ഫോട്ടോ പ്രചരിപ്പിക്കുന്നത്. എന്നിട്ട് കുട്ടികൾ ഇതിന്റെ മുന്നിലേക്ക് നിങ്ങൾ തന്നെ കൊണ്ടിട്ടിട്ട് ഇരവാദം മുടക്കല്ലേ എന്റെ സംഘി പ്രിൻസിപ്പളെ. പിന്നെ റെയിൽവേ ഈ പാട്ട് ആദ്യം പോസ്റ്റ് ചെയ്തപ്പം ദേശഭക്തി ഗാനം എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്തത്. രണ്ടാമത് പോസ്റ്റ് ചെയ്തപ്പം തമ്പനിയിൽ മാറ്റി എന്റെ മാഷെ. അതെന്താണെന്നറിയോ? കുട്ടികൾ പാടിയ, സ്കൂളിലെ കുട്ടികൾ പാടിയ ഒരു പാട്ട് എന്നുള്ള തമ്പനിയിൽ വെച്ചിട്ടാണ് രണ്ടാമത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതായത് റെയിൽവേ തന്നെ പറഞ്ഞ് ഇത് ദേശഭക്തി ഗാനമല്ലാന്ന്.
എന്താണ് മാഷ് ഇതൊന്നും മനസ്സിലാക്കാണ്ട്, സോറി മനസ്സിലാക്കാണ്ടല്ല, ഇതൊക്കെ മറച്ചു വെച്ചിട്ട് സംസാരിക്കുന്നത്? ഇനി അടുത്ത വീഡിയോട് കൂടി മാഷിയുടെ കാവി ട്രൗസർ കാവി ട്രൗസർ നിങ്ങൾക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. കാരണം ഒരു കാര്യവുമില്ലാണ്ട് വേടന്റെ പാട്ടിനെ നമ്മളെ മാഷ് അതിന്റെ ഇടയ്ക്ക് അപമാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ വേടന്റെ പാട്ടിനെയും വേടനെയും അപമാനിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാഷ് സംഖ്യയെ സംഖ്യയെ എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ല. നിങ്ങൾ വാ, മാഷുടെ ആ കാവി ട്രൗസർ തെളിഞ്ഞു കാണുന്ന മനോഹരമായ വീഡിയോ കണ്ടിട്ട് വരാല്ലേ. ബാ.
പഠിപ്പിക്കുന്നത് എന്തെങ്കിലും ആണോ ഈ ഈ ഇപ്പൊ പാടിയ പാട്ട്?
ഞാൻ പറഞ്ഞത് സ്കൂളിൽ ഒരുപാട് ദേശഭക്തി ഗാനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വന്ദേ മാതരം ഞാനൊരു ചോദിക്കട്ടെ, വന്ദേ മാതരം നമുക്ക് ബങ്കിം ചന്ദ്ര ചാറ്റർജി ഇന്ന് ഈ ഏഴാം തീയതി നൂറ്റമ്പതാം വാർഷികമായിരുന്നു. നമ്മളതിനെ ദേശഭക്തി ഗാനമായിട്ടല്ലേ ചൊല്ലുന്നത്? എ ആർ റഹ്മാൻ ചെയ്ത കമ്പോസ് ചെയ്ത വന്ദേ മാതരം ഇല്ലേ, അതും നമ്മൾ എടുക്കുന്നില്ല. അത് ഇതിനെ നമ്മൾ ദേശഭക്തി ഗാനമായിട്ടല്ലേ എടുക്കുന്നത്? ഇതിനെയല്ല, അതാണ് ദേശഭക്തി ഗാനം എന്ന് പറഞ്ഞാൽ അത് ആര് പഠിപ്പിച്ചാലും ആര് എഴുതിയാലും നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ ഇനിയൊരു കാര്യം കൂടി പറയാം. ഒരു ഞാൻ ഇവിടെ പ്രിൻസിപ്പളായിട്ട് ഒരു മൂന്ന് വർഷമായുള്ളൂ. ഒരു ആനുവൽ ഡേക്ക് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളിയെ എന്ന് പറഞ്ഞ പാട്ട് ഞങ്ങൾ അവതരിപ്പിച്ചു എന്ന് വിചാരിച്ച് ഇടതുപക്ഷ സഹചാരി സഹയാത്രികരുടെ ആശയമാണ് അവിടെ പഠിപ്പിക്കുന്നതെന്നാണോ അർത്ഥം? അത് നല്ലത് എന്ത് കണ്ടാലും അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുട്ടികൾ അവിടെ ചൊല്ലിയത് ഈ ലേറ്റസ്റ്റ് വയ കുടിച്ച കള്ളൊന്നും കള്ളമല്ലടാ എന്നുള്ള പാട്ടൊന്നുമല്ല. പകരം നമ്മുടെ ഭാരതത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ് ചൊല്ലിയത്. അതിലെ പൂർണ്ണമായ വരികൾ നിങ്ങൾക്ക് സൈറ്റിൽ അവൈലബിൾ ആണ്.
എന്റെ സംഗി മാഷെ, വേടന്റെ പാട്ടുണ്ടല്ലോ ദേശഭക്തി ഗാനം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് സർക്കാരിന്റെ പരിപാടിക്കല്ല പാടുന്നത്. കുട്ടികൾ ആ പാട്ടിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് എവിടെയൊക്കെ പറ്റുന്നുണ്ടോ അവിടെയൊക്കെ പാടുകയാണ് ചെയ്യുന്നത്. പിന്നെ മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ മാഷയുടെ സ്കൂളിൽ കുട്ടികൾക്ക് ഒരുപാട് ദേശഭക്തി ഗാനങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെന്ന്. അതൊക്കെ നിങ്ങളുടെ സംഘികളുടെ പാട്ടായിരിക്കും, അല്ലാണ്ട് വേറെ ശരിക്കുള്ള ദേശഭക്തി ഗാനമൊന്നും മാഷ് പഠിപ്പിക്കൂല കുട്ടികളാ. സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുക്കാത്ത സംഖ്യക്ക് എന്ത് ദേശഭക്തി ഗാനാണ് ഉള്ളത് എന്റെ സംഘി മാഷെ? എന്താണ് മാഷെ നിങ്ങളിങ്ങനെ ചാണകത്തെ ചവിട്ടിട്ട് ഒരു പ്രിൻസിപ്പളിന്റെ വില കളയുന്നത്? പിന്നെ മാഷ് ഏത് പാർട്ടിയുടെ പാട്ടും കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചോ, പക്ഷെ അതൊക്കെ ദേശഭക്തി ഗാനാണെന്ന് പറഞ്ഞിട്ട് പാടിപ്പിക്കാതിരുന്നാ മതി കേട്ടാ. എന്നിട്ട് ഇനിയെങ്കിലും മാഷ് സംഖ്യക്ക് വേണ്ടി സംസാരിക്കുമ്പോഴല്ല ആ കാവി കളസം പുറത്ത് തെളിഞ്ഞു കാണുന്ന രീതിയിൽ സംസാരിക്കല്ല മാഷെ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ, അതായത് സംഖ്യക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ ദേശഭക്തി ഗാനമാണെന്നും പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ട് പാടിപ്പിക്കാൻ വേണ്ടിട്ട് ഇത് വെള്ളരിക്ക പട്ടണം അല്ല മാഷെ. മാഷ് വെള്ളരിക്ക പട്ടണത്തിലെ സ്കൂളിലെ ഒരു പ്രിൻസിപ്പളും അല്ലട്ടാ, ഇത് കേരളമാണ്. കേരളത്തിൽ മാഷയുടെ ഇമ്മാരി തട്ടിപ്പരിപാടി നടക്കൂല മാഷെ. അതുകൊണ്ട് സംഖ്യയല്ലാത്ത കാവിക്കളസം പുറത്ത് തെളിഞ്ഞു കാണുന്ന സംഖ്യയല്ലാത്ത മാഷ് മലയാളികളെ പൊട്ടന്മാരാക്കാൻ നോക്കണ്ട. മാഷ് വേണമെങ്കിൽ സംഖ്യകളെ പറ്റിച്ചോ, സംഖ്യകളെ പറ്റിച്ച് സുഖമായിട്ട് ജീവിച്ചോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മുടെ സംഖ്യയല്ലാത്ത സംഖ്യ മാഷിനും എന്റെ ഒരു നല്ല സുലാൻ.